ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ചാപ്റ്റർ SCERT social science അഞ്ചാം ക്ലാസ്സിൻ്റെ 10ാമത്തെ ചാപ്റ്ററാണ്. ഓക്കെ, മണ്ണിലെ വിസ്മയങ്ങളും വിണ്ണിലെ വിസ്മയങ്ങളും മണ്ണിലെ വിശേഷങ്ങളും. ആ പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാകും. ജോഗ്രഫിയാണ് മെയിനായിട്ട് വരുന്നത്. ഓക്കെ, ആ ജോഗ്രഫിയിലെ ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്. ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. എന്തൊക്കെയാണെന്നുള്ളത് എന്തായാലും എന്ത് ചെയ്യാം, നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് പോയിന്റ് ആയിട്ടാണ് പറയുന്നത്. PSC point of വ്യൂവിലാണ് എടുക്കുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. മുമ്പത്തെ 9 ക്ലാസ്സുകൾ കണ്ടില്ല, ഞാൻ ലിങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം, ഓരോ ക്ലാസ് കേട്ടോ. ഇത് പുതിയ ടെക്സ്റ്റ് വെച്ചിട്ടുള്ള ക്ലാസ്സാണ്. സോ ഫസ്റ്റ് പോയിന്റ്, സൂര്യൻ ഒരു നക്ഷത്രമാണ്. എല്ലാവർക്കും അറിയാവുന്നൊരു പോയിന്റാണ്. സൂര്യൻ നക്ഷത്രമാണ്, കൂടുതലൊന്നും പറയാനില്ല അതിൽ. ഭൂമിയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രവും സൂര്യനാണ്. ഇത് നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വായിച്ച് മനസ്സിലാക്കി വെക്കണം. ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രം ഏതാ? സൂര്യനാണ്. കാരണം ഇത് നിങ്ങൾക്കിപ്പോൾ വായിക്കുന്ന ടൈമിൽ നിങ്ങൾക്കിതിൽ ഡൗട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇതൊരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് തരുമ്പോൾ താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായിട്ടുള്ളത് ഏത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഭൂമിയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രം സൂര്യനാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അവിടെ ഡൗട്ട് വരും കേട്ടോ. ഭൂമിയുടെ ഏറ്റവും അടുത്ത നക്ഷത്രം സൂര്യനായതുകൊണ്ടാണ് ശരിക്കും നമുക്ക് സൂര്യനെ ഇത്ര അടുത്ത് കാണാൻ പറ്റുന്നത് കേട്ടോ. അല്ലേ? വേറെ ഏതെങ്കിലും നക്ഷത്രങ്ങൾ ഇത്ര അടുത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല. ഇനി സൂര്യനേക്കാൾ വലിപ്പമുള്ള മറ്റനേകം നക്ഷത്രങ്ങളുണ്ട്. ഓക്കെ, സൂര്യനേക്കാൾ എത്രയോ പതിമടങ്ങ് വലിപ്പമുള്ള വേറെ നക്ഷത്രങ്ങളുണ്ട്. പക്ഷേ അതൊക്കെ എത്രയോ അകലെയാണുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യാത്തത്, വ്യക്തമായിട്ടതൊന്നും കാണാൻ പറ്റാത്തത്. അപ്പോൾ ഇതിൽ പഠിക്കാനുള്ള ആ ഒരു പോയിന്റാണ് സൂര്യൻ ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള നക്ഷത്രമാണെന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു പോയിന്റ്. ഇനി എന്താണ് ഈ നക്ഷത്രങ്ങൾ എന്നുള്ളതിൻ്റെ ഡെഫിനിഷൻ അതൊന്ന് മനസ്സിലാക്കി വെക്കണം. സ്വയം കത്തുന്ന ഭീമാകാരമായ ആകാശഗോളങ്ങളാണിത് നക്ഷത്രങ്ങൾ. സ്വയം കത്തും. സ്വയം കത്തുമ്പോൾ എന്തുണ്ടാവും? അപ്പോൾ താപവും പ്രകാശവും പുറത്തുവിടും. ഓക്കെ, സ്വയം കത്തുന്നതുകൊണ്ട് താപവും പ്രകാശവും പുറത്തുവിടും. പക്ഷേ ഗ്രഹങ്ങൾക്ക് എന്തില്ല, ഈ കഴിവില്ല. അത് നിങ്ങളൊന്ന് ഓർത്ത് വെക്കണേ. കാരണം ഈ സൂര്യനിൽ നിന്നുള്ള താപവും പ്രകാശവും വേണം എന്ത്, ഗ്രഹങ്ങൾക്ക്. നമുക്ക് ഭൂമിയിലേക്ക് താപവും പ്രകാശവും എത്തുന്നത് സൂര്യനിൽ നിന്നാണ്. അത് മനസ്സിലാക്കി വെച്ചോണം, അതൊരു പോയിന്റാണ്. ഇനി കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന നക്ഷത്ര കൂട്ടങ്ങളെ വിളിക്കുന്ന പേരാണിത് ഗാലക്സി. മറന്നു വരുന്നത് ഗാലക്സി എന്താണെന്നുള്ളത്. അതായത് കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന നക്ഷത്രത്തിൻ്റെ കൂട്ടമാണിത് ഗാലക്സി. ഇനി നക്ഷത്രങ്ങൾ മിന്നുന്നത് എന്തുകൊണ്ട്? ഒന്നുമില്ല, നക്ഷത്രങ്ങൾ മിന്നുന്നത് അതായത് നക്ഷത്രത്തിൽ നിന്നുള്ള പ്രകാശം നേർ രേഖയിൽ വരുമ്പോൾ എന്ത് ചെയ്യും, അന്തരീക്ഷത്തിലേക്ക് കടന്നു വരുമ്പോൾ അത് ദിശാവ്യതിയാനം സംഭവിക്കും. ഓക്കെ, അന്തരീക്ഷത്തിലെ പാർട്ടിക്കിൾസ് തട്ടിയിട്ട് ദിശാവ്യതിയാനം സംഭവിക്കും. അപ്പോൾ നമ്മൾ ഇത് ഇവിടുന്ന് നോക്കുമ്പോൾ എന്ത് ചെയ്യും, അത് മിന്നി മിന്നിയിട്ട് വരുന്ന പോലെ തോന്നും. കാരണം അത് എന്ത് ചെയ്യും, അതിൻ്റെ പ്രകാശത്തിലെ വ്യതിയാനം സംഭവിച്ചുകൊണ്ടാണ്. ഇതിനെ പറയുന്നൊരു പേരുണ്ട്, ഇതൊക്കെ നമുക്ക് കൂടുതലായിട്ട് വിശദമായിട്ട് പഠിക്കേണ്ടതുണ്ട്. അപവർത്തനം കേട്ടോ, റിഫ്രാക്ഷൻ, അപവർത്തനം. സോ അപവർത്തനം അതായത് പ്രകാശത്തിൻ്റെ നേരേഖയിലൂടെ സഞ്ചരിക്കും, ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് എന്ത് ചെയ്യും, അതിൻ്റെ ഡയറക്ഷൻ വ്യത്യാസം വരും. അതാണ് അപവർത്തനം അല്ലെങ്കിൽ റിഫ്രാക്ഷൻ എന്ന് പറയും. നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഇനിയും കുറേ വരാനുണ്ട്. അത് സയൻസിൽ വരുന്നൊരു കാര്യങ്ങളാണ്.
അപ്പോൾ ഇവിടെ ഓർത്ത് വെക്കേണ്ട, ഈ ഒരു ഇതിൽ ഓർത്ത് വെക്കേണ്ട പോയിന്റ് എന്താ? നക്ഷത്രങ്ങൾ മിന്നുന്നതിന് കാരണം അപവർത്തനം അല്ലെങ്കിൽ റിഫ്രാക്ഷൻ. ഓർത്ത് വെച്ചോളെ. ഇനി അടുത്ത പോയിന്റ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് താഴോട്ട് വരുമ്പോഴാണ് ഇതാ ഇവിടെയാണ് ഈ ഒരു സൂര്യനും അതിൻ്റെ നമുക്ക് അതിന് ചുറ്റുമുള്ള ഗ്രഹങ്ങളൊക്കെ തന്നിട്ടുണ്ട്. നോക്കിയേ, നിങ്ങളിവിടെ നോക്കിയേ, കുള്ളൻ ഗ്രഹങ്ങൾ ഇവിടെ ഓരോന്നായിട്ട് ഞാൻ പറയാം. ബുധനുണ്ട്, ശുക്രനുണ്ട്, ഭൂമിയുണ്ട്, പിന്നെ ചന്ദ്രനുണ്ട്, ചൊവ്വയുണ്ട്, ക്ഷുദ്രഗ്രഹങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗമുണ്ട്, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂണ്, വാൽനക്ഷത്ര ഇതാ, കുള്ളൻ ഗ്രഹങ്ങളിതാ. ഇതൊക്കെ എന്താണെന്നുള്ളത് നമുക്കിനി അടുത്ത് പഠിക്കാൻ പോകുന്നതാണ്. അപ്പോൾ ഇത് സൂര്യനെ ചുറ്റിക്കൊണ്ട് ഗ്രഹങ്ങളുണ്ട്. എത്ര ഗ്രഹങ്ങളുണ്ട് നിങ്ങൾ നോക്കി. 1 ബുധൻ, ശുക്രൻ 2, ഭൂമി, ചൊവ്വ 4, ഓക്കെ, വ്യാഴം 5, ശനി 6, യുറാനസ് 7, നെപ്റ്റ്യൂൺ 8. 8 ഗ്രഹങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഗ്രഹങ്ങളെ പറ്റിയാണ് നമ്മൾ അടുത്ത പഠിക്കാൻ പോകുന്നത്. സോ ഭൂമി ഒരു ഗ്രഹമാണ്, നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, കൂടുതലൊന്നും പറയാനില്ല. സ്വയം കറങ്ങുകയും സൂര്യനെ വലം വെക്കുകയും ചെയ്യുന്ന ആകാശഗോളങ്ങളെ വിളിക്കുന്ന പേരാണെന്ത്? ഗ്രഹങ്ങൾ. അപ്പോൾ ഗ്രഹങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു ഡെഫിനിഷൻ ഉണ്ട് കേട്ടോ അവിടെ. അത് മെയിൻ ഓർത്ത് വെക്കേണ്ട ഒരു പോയിന്റാണ്. ഗ്രഹങ്ങൾക്കൊരു ഡെഫിനിഷൻ ഉണ്ട് കറക്റ്റായിട്ട്. കാരണം ഈ ഒരു ഗ്രഹങ്ങൾക്കുള്ള ഡെഫിനിഷൻ കറക്റ്റായിട്ട് പാലിക്കാത്ത ആ വിഭാഗങ്ങൾ വിളിക്കുന്നതാണ് ഏത്? കുള്ളൻ ഗ്രഹങ്ങൾ. അത് ഗ്രഹങ്ങളുടെ പട്ടികയിൽ വരില്ല, അത് മനസ്സിലാക്കി വെച്ചോ. അപ്പോൾ സ്വയം കറങ്ങും. ഗ്രഹങ്ങൾക്കുള്ള പ്രത്യേകത എന്താ? സ്വയം കറങ്ങും, പിന്നെ എന്ത് ചെയ്യും? സൂര്യനെ വലം വെക്കും. അതും കൂടി ഓർത്ത് വെക്കണം. ഇനി ഗ്രഹങ്ങൾക്ക് ചൂടോ പ്രകാശമോ ഇല്ലാന്ന് ഞാൻ ആദ്യം പറഞ്ഞു. അതൊക്കെ കിട്ടുന്നത് എവിടുന്നാ? സൂര്യനിൽ നിന്നാണ് കിട്ടുന്നത്. സൂര്യനിൽ നിന്നാണ് ഗ്രഹങ്ങൾക്ക് ചൂടും പ്രകാശവും ലഭിക്കുന്നത്. ഓക്കെ, ഇനി ഗ്രഹങ്ങളൊക്കെ പറ്റി പറയാണ്. ഗ്രഹങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സൂര്യനിൽ നിന്നുള്ള അകലത്തിനനുസരിച്ച് എന്ത് ചെയ്യണം? പഠിക്കണം. സൂര്യനിൽ നിന്നുള്ള അകലത്തിനനുസരിച്ചിട്ട് ഗ്രഹങ്ങളെ പഠിക്കണം. ആദ്യം സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്നത് ബുധനാണ്. ഇംഗ്ലീഷിലെ പേര് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇത് ടെക്സ്റ്റിലില്ല, ഞാൻ അഡീഷണലായിട്ട് ചേർത്താണ്. ഇംഗ്ലീഷിലെ പേരൂടി ഒന്ന് പഠിച്ചു വെക്കണമെങ്കിൽ പഠിച്ചു വെക്കാം, അതാ നല്ലത്. ബുധൻ. അടുത്ത് വരുന്നത് ശുക്രൻ, വീനസ് എന്ന് പറയും. പിന്നെ ഭൂമി മൂന്നാമത്, നാലാമത് ചൊവ്വ, പിന്നെന്താ വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. ആ 8 എണ്ണം ആണ്. ആ ഓർഡറിൽ നിങ്ങൾ എന്ത് ചെയ്യണം? പഠിച്ചു നോക്കണം. ഞാൻ മുമ്പേ പഠിച്ചിട്ടുള്ള, ഞാൻ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ടൈമിൽ പഠിച്ചിട്ടുള്ള ഒരു കോഡുണ്ട്. എന്താ കോഡ്? ബുദ്ധിശൂന്യമായ കേട്ടോ, ആരാ കോഡുണ്ടാക്കിയെന്ന് എനിക്ക് ഓർമ്മയില്ല. ബുദ്ധിശൂന്യമായ ഭൂമിയിൽ ഫുള്ളായിട്ട് ഇവിടെ എഴുതുന്നുണ്ടേ. ചൊവ്വാഴ്ച, ചൊവ്വാഴ്ച എന്ന് തന്നെ എഴുതണേ. ചൊവ്വാഴ്ച ഉറങ്ങാനേ പറ്റൂ. അങ്ങനെ ഒരു കോഡുണ്ട്. നിങ്ങൾക്കത് ഓർത്ത് വെക്കാൻ പറ്റുമെങ്കിൽ ഓർത്ത് വെച്ചോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഓർഡർ ഏത് രീതിയിൽ വേണമെങ്കിലും ഓർത്ത് വെക്കാം. ഇപ്പോൾ ബുദ്ധിശൂന്യമായ അത് എങ്ങനെയാണെന്നുള്ളവരൊന്ന് പറഞ്ഞുതരാം. ബുദ്ധി എന്നുള്ളത് ബുധനാണ്, ശൂന്യമായ ശുക്രനുണ്ട്, അത് കഴിഞ്ഞിട്ട് ബുദ്ധിശൂന്യമായ ഭൂമിയിൽ, ഭൂമിയിൽ എന്ന് പറയുമ്പോൾ ഭൂമി തന്നെ. അടുത്തതാണ് ഇതിൻ്റെ ഏറ്റവും ട്രിക്കി പാർട്ട്, ചൊവ്വാഴ്ച. ചൊവ്വാഴ്ച എന്ന് പറയുമ്പോൾ മൂന്നെണ്ണം അതിൽ വരുന്നുണ്ട്. ചൊവ്വ, വ്യാഴം, ചൊവ്വാഴ്ച, വ്യാഴം, ശനി. അത് കഴിഞ്ഞിട്ട് ഉറങ്ങാനേ പറ്റൂ, യുറാനസ്, നെപ്റ്റ്യൂൺ, ഉറങ്ങാനേ പറ്റൂ.
സോ ആ ഓർഡറിൽ പഠിക്കാൻ ഇത് ഇങ്ങനൊരു കോഡുണ്ട്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കോഡ് അറിയാമെങ്കിൽ അത് വെച്ച് പഠിച്ചാൽ ഒരു കുഴപ്പമില്ല, നോ ഇഷ്യൂ. പക്ഷേ നിങ്ങൾ ആ ഓർഡർ നിങ്ങൾ ഓർത്ത് വെക്കണം. ചില ടൈമുകളിൽ മുമ്പ് എന്ത് ചെയ്യുന്നുണ്ട്, ഓർഡർ ചോദിച്ചിട്ടുണ്ട്. ഇനി ഇതിലുള്ള ഓരോന്നിനെ പറ്റി, ഓരോ ഗ്രഹങ്ങളെ പറ്റിയുള്ള പ്രത്യേകതകൾ കേട്ടോ. എല്ലാ പ്രത്യേകതകളൊന്നും പറയുന്നില്ല, പക്ഷേ ഈ പറഞ്ഞിരിക്കുന്ന പ്രത്യേകതകളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നാമത്തത് ബുധന്. ബുധനെ പറ്റി പറയുന്ന കാര്യം എന്താ? സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ്. അത് കൂടുതലായിട്ടൊന്നും വേണ്ട, ഏറ്റവും സൂര്യനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ബുധൻ. ഇനി അടുത്തത് ശുക്രൻ. ശുക്രൻ 2-3 പേരുണ്ട്. പ്രഭാത നക്ഷത്രം, പ്രദോഷ നക്ഷത്രം എന്നൊക്കെ അറിയപ്പെടുന്ന ഏതാ? ശുക്രനാണ്, അല്ലെങ്കിൽ വീനസ് ആണ്. ഇനിയും ഉണ്ട് കേട്ടോ പേരുകൾ. അത് നമുക്ക് ഗ്രഹങ്ങൾ എടുക്കുമ്പോൾ അല്ലാതെ തന്നെ പഠിക്കാം. കാരണം അത് കുറച്ച് പഠിക്കാനുണ്ട്. അത് വേറെ തന്നെ ഒരു ചാപ്റ്റർ, ഒരു ടോപ്പിക് തന്നെ എടുക്കേണ്ടി വരും. ഇനി ഭൂമി. ഭൂമി എന്താ? ജീവൻ നിലനിൽക്കുന്ന ഒരേ ഒരു ഗ്രഹം, അല്ലെ ജലാംശം കണ്ടെത്തിയ ഒരേ ഒരു ജലാംശം നിലനിൽക്കുന്ന ഒരേ ഒരു ഗ്രഹം എന്നൊക്കെ ചോദിച്ചാൽ ഇപ്പോൾ ഭൂമി തന്നെയാണ് കേട്ടോ. ഇനി ചൊവ്വ. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് ചൊവ്വ, ചുവന്ന ഗ്രഹം. അത് ചുവന്ന എന്നുള്ളത് തന്നെ ചൊവ്വ എന്നുള്ള അവിടെ ഉണ്ട്, ആ പേരിലുണ്ട് കേട്ടോ ഓരോന്നും. ഓക്കെ, വ്യാഴം. വ്യാഴമാണ് ഏറ്റവും വലിയ നക്ഷത്രം, ഏറ്റവും വലിയ നക്ഷത്രം അല്ല വലിയ ഗ്രഹം, നക്ഷത്രം എന്ന് പറഞ്ഞാൽ സോറി ഗ്രഹം. വ്യാഴം, വലിയ വ്യാഴം, ആ വായിൽ അത് തന്നെ ഉണ്ട്. വലിയ എന്നുള്ള തുടങ്ങുന്നത് എവിടെയാ? വ്യാഴത്തിലാണ്. ഇനി ശനി, വലിപ്പത്തിൽ രണ്ടാം സ്ഥാനമുള്ള ഗ്രഹമാണ് ശനി. അത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, നമുക്ക് വലിപ്പത്തിനനുസരിച്ച് പഠിക്കാനുള്ളത് ഞാൻ പറയാം. പിന്നെ ഉള്ളത് യുറാനസ്, ഏറ്റവും തണുപ്പുള്ള ഗ്രഹം. ഇത് ഓർത്ത് നോക്കണേ, യുറാനസ് ഏറ്റവും തണുപ്പുള്ള ഗ്രഹമാണ്. കാരണം എല്ലാവരും ആ ഓർഡറിൽ പഠിച്ചു വരുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് ഏറ്റവും ലാസ്റ്റുള്ള നെപ്റ്റ്യൂൺ ആയിരിക്കും ഏറ്റവും തണുപ്പ് എന്നാണ്. കാരണം സൂര്യൻ ഏറ്റവും അകലെയല്ല. പക്ഷേ യുറാനസ് ആണ് ഏറ്റവും തണുപ്പുള്ളത്. അത് നോക്കണം. ഐസ്, യുറാനസ് എന്നുള്ളത് നിങ്ങൾ ഓർത്ത് നോക്കുക, ഐസ് എന്നാണ് അതിൻ്റെ ഒരു ഫസ്റ്റിലത്തെ രണ്ടും ലാസ്റ്റിലത്തെ വേർഡും കൂടി അക്കം കൂടി എന്താണ് അക്ഷരം കൂടി വായിച്ചാൽ ഐസ് എന്ന് വായിക്കാം. അപ്പോൾ ഏറ്റവും തണുപ്പുള്ള ഗ്രഹം യുറാനസ്. ഇനി സൂര്യനിൽ നിന്നുള്ള ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണിത് നെപ്റ്റ്യൂൺ. ഓക്കെ, ഇത് ഫുള്ള് പഠിച്ചില്ലേ? ഇതിലുള്ള എല്ലാ പോയിന്റും ഇമ്പോർട്ടൻ്റ് ആണ്, ഓരോന്നായിട്ട് പഠിക്കണേ. എല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ പഠിക്കാം. ചൊവ്വ ചുവന്ന ഗ്രഹം, അതേപോലെ വ്യാഴം വലുത് വ്യാഴം. ഓക്കെ, ശുക്രൻ പ്രഭാത നക്ഷത്രം, പ്രദോഷ നക്ഷത്രം. യുറാനസ് ഐസ്, നെപ്റ്റ്യൂൺ ഏറ്റവും അകലെയുള്ളത്. ഓക്കെ, അത്രയാണ് എന്ത് ഇതിൽ പഠിക്കാനുള്ളത്. ഇനി ഇതിൽ വേണമെങ്കിൽ ഞാൻ പഠിച്ച സമയത്ത് ഞാൻ ഉണ്ടാക്കിയൊരു കോഡാണ് MM വേണു സഞ്ജു. ഇങ്ങനെ പഠിച്ചത് ഇതെന്താണെന്ന് വെച്ചാൽ വലിപ്പത്തിനനുസരിച്ചുള്ള എന്താണ് ഇതിൻ്റെ ഒരു ക്രമീകരണമാണ്. ഏറ്റവും ചെറുതെന്ന് വലുതിലേക്ക് പോകുന്ന ഒരു ക്രമീകരണമാണ് MM വേണു. എം എന്ന് വെച്ചാൽ എന്താ? Mercury, Mars, Venus, Neptune, Saturn, കുറച്ച് വൃത്തിക്കായിട്ട് ഞാൻ ഇതൊന്ന് എഴുതിത്തരാം, കാരണം അല്ലെങ്കിൽ MM വേണു എന്നാണ് കേട്ടോ. ഇതാ ഇങ്ങോട്ട് നോക്കാം, ഞാനത് ഒരു ഇതിലാക്കിയിട്ട് എഴുതുന്നുണ്ട്. അതായത് വലിപ്പത്തിനനുസരിച്ച് കേട്ടോ, വലിപ്പത്തിനനുസരിച്ചാണേ. MM Venu Sanju. ഞാൻ പഠിച്ച കോഡാണ്, ഞാൻ ആ ടൈമിൽ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ടൈമിൽ ഉണ്ടാക്കിയ കോഡ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഡ് ഉണ്ടാക്കാം, ഒരു കുഴപ്പമില്ല. എം മെർക്കുറി മാർസ് കേട്ടോ, M M Mercury Mars, Venus, അടുത്തത് എർത്ത്. ഓക്കെ, മലയാളം നിങ്ങൾ പഠിച്ചോണേ, മലയാളത്തിൽ നോക്കിയിട്ട് മനസ്സിലാക്കിക്കോണം. അത് കഴിഞ്ഞിട്ട് എർത്ത് കഴിഞ്ഞിട്ട് Neptune. Okay, Neptune NU ആണ്, നെപ്റ്റ്യൂൺ വേണു ആണ് കേട്ടോ, വേണു ആണ്, വേണു, MM Venu Sanju. അപ്പോൾ നെപ്റ്റ്യൂൺ, പിന്നെ ഉള്ളത് യുറാനസ്, അടുത്തത് സാറ്റേൺ, പിന്നെന്താ ജൂപ്പിറ്റർ. എട്ടെണ്ണമില്ലേ? 2 4 6 8. Okay, Mercury, Mars, Venus, Earth, Neptune, Uranus, Saturn, Jupiter. ഇതാണ് ഏറ്റവും ചെറുതെന്ന് വലുതിലേക്ക്. ഏറ്റവും വലുത് ഏതാ? ജൂപ്പിറ്റർ, വ്യാഴമാണ്. ഏറ്റവും വലുത് വ്യാഴം, ജൂപ്പിറ്റർ. ഏറ്റവും ചെറുത് ഏതാ? ബുധൻ. ഏറ്റവും ചെറുത് ബുധൻ കേട്ടോ, മെർക്കുറി. മെർക്കുറി ബുധനാണ് ഏറ്റവും ചെറുത്. സോ ആ ഒരു ഓർഡറും കൂടി നിങ്ങൾ പഠിക്കുക. അത് ആ ഓർഡറൊന്നും ഇതിൽ കൊടുത്തിട്ടില്ല, ചെറുതെന്ന് വലുതൊന്നും കൊടുത്തിട്ടില്ല. പക്ഷെ അത് നിങ്ങൾ പഠിക്കണം, കാരണം അതും ചോദിക്കാറുണ്ട്. എന്തായാലും ആ ടോപ്പിക് എടുക്കുമ്പോൾ ഞാൻ കൂടുതലായിട്ട് അതിനെപ്പറ്റി പറയാം. ഇനി കുള്ളൻ ഗ്രഹങ്ങളും ക്ഷുദ്ര ഗ്രഹങ്ങളുണ്ട്. എന്താണ് അതെന്നുള്ളതാണ് അടുത്ത പറയാൻ പോകുന്നത് കേട്ടോ. താഴോട്ട് പറയുന്നുണ്ട്. ഇനി സൗരയൂഥത്തിൻ്റെ കേന്ദ്രം സൂര്യനാണ്. ഒന്നോർത്ത് വെച്ചാൽ സൗരയൂഥത്തിൻ്റെ ഗ്രഹം സൂര്യനാണ്, ഒറ്റ പോയിന്റ്. ഇനി സൗരയൂഥത്തിൻ്റെ കേന്ദ്രം സൂര്യനാണെന്ന് ലോകത്തോട് പറഞ്ഞ ആദ്യത്തെ വ്യക്തി നിക്കോളാസ് കോപ്പർനിക്കസ്. അത് പേരിലുണ്ട്, കോപ്പർനിക്കസ് എന്ന് ഓർത്ത് വെച്ചാൽ കേന്ദ്രം സൂര്യൻ എന്ന് പറഞ്ഞിരിക്കുന്നത് കോപ്പർനിക്കസ് ആണ് കേട്ടോ. കാരണം കേന്ദ്രം ചന്ദ്രനാണെന്നൊക്കെ പറഞ്ഞ ആളുകൾ വേറെ വരാനുണ്ട് നമുക്ക്. അപ്പോൾ കേന്ദ്രം സൂര്യൻ, സോ അതായത് സൗരയൂഥത്തിൻ്റെ കേന്ദ്രം സൂര്യനാണ്, അല്ല കേന്ദ്രം ഭൂമിയാണെന്ന് പറഞ്ഞ ആളുകളുണ്ട് നമുക്ക് വരാനുണ്ട്. അപ്പോൾ കേന്ദ്രം സൂര്യനാണെന്ന് പറഞ്ഞത് കോപ്പർനിക്കസ്. ആദ്യത്തെയും അവസാനത്തെയും എന്ത് ചെയ്യുക, ആ ഒരു അക്കം എടുക്കുക. ഇനി സൗരയൂഥം ഉൾപ്പെടുന്ന ഗാലക്സീനെ വിളിക്കുന്ന പേരാണിത് ക്ഷീരപഥം അല്ലെങ്കിൽ ആകാശഗംഗ, മിൽക്കി വേ എന്ന് പറയും. സൗരയൂഥം ഉൾപ്പെടുന്ന ഗാലക്സീനെ വിളിക്കുന്ന പേരാണ്. ഇതിൽ തന്നെ കോടാനുകോടി നക്ഷത്രങ്ങളുണ്ട്. ഇനി ഇത്തരത്തിലുള്ള കോടാനുകോടി ഗാലക്സികൾ ചേർന്നാണ് ഏത്? നമ്മുടെ പ്രപഞ്ചം അല്ലെങ്കിൽ യൂണിവേഴ്സ്. 2-3 പോയിന്റുകളുണ്ട്, അതൊക്കെ നിങ്ങൾ വായിച്ച് പഠിച്ചോണം, കൂടുതലായിട്ടൊന്നും പറയാനില്ല അതിൽ. ഇനി എന്താ വാൽനക്ഷത്രം? അതായത് സൗരയൂഥത്തിൽ അപൂർവമായെത്തുന്ന ചില വിരുന്നുകാരാണ് വാൽനക്ഷത്രം. അതായത് പൊടിപടലങ്ങൾ, പാറ, ഹിമ ഇവയൊക്കെ ചേർന്നിട്ടാണ് വാൽനക്ഷത്രം രൂപപ്പെടുന്നത് കേട്ടോ. അത് കൂടുതലായിട്ടും പറയാനില്ല. ധൂമകേതുക്കൾ എന്ന് വിളിക്കും, അല്ലെ വാൽനക്ഷത്രം എന്ന് വിളിക്കുന്നത് സെയിം സംഭവമാണ്. കോമറ്റ്സ് എന്ന് വിളിക്കും. സൂര്യനോട് അടുക്കുമ്പോൾ എന്ത് ചെയ്യണം? ഇവയുടെ വാല് പ്രകാശമേറ്റിട്ട് തിളങ്ങും നന്നായിട്ട്.
ഇനി അടുത്ത ക്ഷുദ്രഗ്രഹം. ക്ഷുദ്രഗ്രഹം എന്ന് വെച്ചാൽ ആസ്ട്രോയിഡ് കേട്ടോ, ആസ്ട്രോയിഡ് ക്ഷുദ്രഗ്രഹം. അതായത് ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിലായി കാണപ്പെടുന്ന പാറക്കഷ്ണം, ശിലാകഷ്ണങ്ങളാണിത് ക്ഷുദ്രഗ്രഹങ്ങൾ. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമുണ്ട്. ഈ ക്ഷുദ്രഗ്രഹങ്ങൾ കാണപ്പെടുന്ന ഏത് രണ്ട് ഗ്രഹങ്ങൾക്കിടയിലാണെന്ന് ചോദിക്കാറുണ്ട്. ഏതാ? ചൊവ്വയും വ്യാഴവും. ചൊവ്വയും വ്യാഴത്തിൻ്റെ ഇടയിലാണ് ഇത് ഈ ശിലാകഷ്ണം അല്ലെങ്കിൽ ക്ഷുദ്രഗ്രഹങ്ങൾ ഉള്ളത്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടയിലുള്ളത് ജാം, നോർമലി നമ്മൾ ജാം എന്താ ബ്രെഡിൻ്റെ ഇടയിലായിട്ട് ആക്കല്ലേ, അതേപോലെ ഓർത്ത് വെച്ചാൽ മതി. ജൂപ്പിറ്ററിൻ്റെയും മാർസിൻ്റെയും ഇടയിലാണ് ഇത് എ, അതായത് ആസ്ട്രോയിഡ് ഉള്ളത്. അങ്ങനെ ഓർത്ത് വെച്ചാൽ ജാം, രണ്ട് ബ്രെഡുകൾക്കിടയിലുള്ളത് എന്താ ജാമാണെന്ന് ഓർത്ത് വെക്കുന്ന പോലെ ജൂപ്പിറ്ററിൻ്റെയും മാസിൻ്റെയും ഇടയിലാണ് ആസ്ട്രോയിഡ് എന്ന് ഓർത്ത് വെച്ചാൽ അത് കിട്ടും. പക്ഷേ ജൂപ്പിറ്റർ മാസം എന്താണെന്നുള്ളത് ഓർത്ത് വെക്കണേ. ജൂപ്പിറ്റർ എന്ന് വെച്ചാൽ വ്യാഴാണ്, മാസ് എന്ന് വെച്ചാൽ ചൊവ്വയാണ്. ഇനി സൗരയൂഥത്തിൽ സൂര്യന് ചുറ്റുമുള്ള പരിക്രമണം ചെയ്യുന്ന ഗ്രഹത്തേക്കാൾ ചെറുതായിട്ടുള്ള ഗോളാകൃതിയുള്ള വസ്തുക്കളാണിത് കുള്ളൻ ഗ്രഹങ്ങൾ, ഡ്വാർഫ് പ്ലാൻ. അത് കുള്ളൻ ആ പേരിൽ തന്നെ ഉണ്ട്, ചെറുതാണ്, ഗ്രഹങ്ങളെക്കാൾ ചെറുതാണ്. ഗ്രഹങ്ങളുടെ പ്രോപ്പർട്ടികളൊന്നും എന്തില്ല ഈ കുള്ളൻ ഗ്രഹങ്ങൾക്ക് ഇല്ല. ഇനി ഉൽക്കകളാണ് പറയുന്നത് അടുത്തത്. ക്ഷുദ്രഗ്രഹങ്ങളിൽ നിന്നും മറ്റും ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് അതിവേഗത്തിൽ പ്രവേശിക്കുന്ന ശില, അതായത് പാറക്കഷ്ണങ്ങളെയാണ് ഉൽക്കകൾ എന്ന് വിളിക്കുന്നത്. അതായത് ഒന്നുമില്ല, സിമ്പിളായിട്ട് പറഞ്ഞാൽ പാറക്കഷ്ണങ്ങൾ, അന്തരീക്ഷത്തിലേക്ക് വരുന്ന പാറക്കഷ്ണങ്ങളാണ് ഏത്? ഉൽക്കകൾ. ഉൽക്കകളെ വിളിക്കുന്ന ഒരു പേരുണ്ട്, കൊള്ളി മീനുകൾ എന്ന് വിളിക്കും. കാരണം അന്തരീക്ഷത്തും അത് അന്തരീക്ഷത്തിലെ അതിൻ്റെ ഫ്രിക്ഷൻ കൊണ്ട് എന്ത് ചെയ്യും, അത് കത്തും. ഇത് നിങ്ങൾക്കിവിടെ പിക്ചറിൽ കാണാം, അത് കത്തുന്നതായിട്ട് തോന്നും. അതായത് അത്ര സ്പീഡിൽ വരും, നമുക്കത് ആകാശത്ത് കാണാം. കൊള്ളി മീനുകൾ എന്നുള്ളതാണ് നമ്മൾ നോർമലി വിളിക്കുന്നത്. അതെന്താണ്? ഉൽക്കകളാണ്. ഇനി ഗ്രഹങ്ങളെ പറ്റി പറഞ്ഞു. ഗ്രഹങ്ങളെ ഏതിനാ ചുറ്റുന്നത്? സൂര്യനെ ചുറ്റുന്നത്. ഇനി ഗ്രഹങ്ങളെ ചുറ്റിയിട്ട് വേറെ ആളുകളുണ്ട്. അതേതാ? ഗ്രഹങ്ങൾക്ക് ചുറ്റും നിശ്ചിത സഞ്ചാരപാതയിലൂടെ വലം വെച്ചുകൊണ്ടിരിക്കുന്ന ആകാശഗോളങ്ങളെ വിളിക്കുന്ന പേരാണിത് ഉപഗ്രഹങ്ങൾ അല്ലെങ്കിൽ സാറ്റലൈറ്റ്. ഓക്കെ, ഉപഗ്രഹങ്ങൾ. അപ്പോൾ സൂര്യനെ ചുറ്റുന്നത് ഗ്രഹങ്ങൾ, ഇനി ഗ്രഹങ്ങളെ ചുറ്റുന്നത് ഈ ഉപഗ്രഹങ്ങൾ, സാറ്റലൈറ്റ് എന്ന് പറയും. സാറ്റലൈറ്റ് നമുക്ക് പല ടൈപ്പ് ഉണ്ട്. എന്ന് വെച്ചാൽ നമുക്കൊരു നാച്ചുറൽ ആയിട്ടുള്ള സാറ്റലൈറ്റ് ഉണ്ട്, അതാണ് ചന്ദ്രൻ. അല്ലാതെ നമ്മൾ ഇവിടുന്ന് വിക്ഷേപിക്കുന്ന സാറ്റലൈറ്റുകളുണ്ട്, ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ്സ് എന്ന് വിളിക്കും. അത് നമുക്ക് പഠിക്കാൻ ഇഷ്ടം പോലെ ഒത്തിരി പഠിക്കാനുണ്ട്. നിങ്ങൾ കറണ്ട് അഫയേഴ്സിലൊക്കെ പഠിക്കുന്നുണ്ടാവും, ഉപഗ്രഹ വിക്ഷേപണം നടത്തി, ഉപഗ്രഹങ്ങൾ വിക്ഷേപണത്തിൻ്റെ പേര് പഠിക്കണം. സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ ആർട്ടിഫിഷ്യലാണ്. നമുക്ക് ഒറ്റയൊന്ന് മാത്രമേ സ്വന്തമായിട്ടുള്ളൂ. ഭൂമിയുടെ ഏക ഉപഗ്രഹമാണേത്? ചന്ദ്രൻ. നാച്ചുറൽ ഒറ്റയൊന്ന് മാത്രമേ ഉള്ളൂ, ചന്ദ്രൻ. ഇനി ചന്ദ്രൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഈ ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. സോ ചന്ദ്രന് ഭൂമിയെ ഒരു തവണ വലം വെക്കാൻ ഏകദേശം എത്ര ദിവസം എടുക്കുമെന്നറിയോ? 27.3 ദിവസം വേണ്ടി വരും. ഇതിനെ വിളിക്കുന്ന പേരാണ് നക്ഷത്രമാസം. മറന്നു വരുതേ, നക്ഷത്രമായിട്ടില്ല ഇതിന് ബന്ധം. ചന്ദ്രന് ഭൂമിയെ ഒരു തവണ വലം വെക്കാൻ വേണ്ടി വരുന്ന ടൈമാണ് നക്ഷത്രമാസം കേട്ടോ. അത് ഒന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊന്ന് മൈൻഡ് കൊടുത്ത് തന്നെ പഠിച്ചോ, അത് അല്ലെങ്കിൽ തെറ്റും. ഇനി അടുത്തത് സൂര്യനെ എന്താണ് ചുറ്റിയുള്ള ആകാശഗോളങ്ങളുടെ സഞ്ചാരപാത ആണ് അവരുടെ ഭ്രമണപഥം അല്ലെങ്കിൽ ഓർബിറ്റ്.
അതായത് സൂര്യനെ ചുറ്റിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഗ്രഹങ്ങൾ ഇങ്ങനെ ചുറ്റുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ആ ചിത്രത്തിൽ കാണാം. നോക്കിയേ, ചിത്രത്തിൽ നോക്കിയാൽ സൂര്യൻ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നുണ്ടോ? ഓരോന്നായിട്ട് ഇതിങ്ങനെ ചുറ്റിക്കാണും, ഓരോന്നായിട്ട് ചുറ്റുവാണ്. അങ്ങനെയുള്ള ചുറ്റുന്ന ആ ഭ്രമണപഥത്തിനെ വിളിക്കുന്ന പേരാണിത് ഓർബിറ്റ്. അപ്പോൾ ഗ്രഹങ്ങളെ അവയുടെ നിശ്ചിത ഭ്രമണപഥത്തിൽ കൂടി സഞ്ചരിക്കുവാൻ സഹായിക്കുന്നത് ഗ്രഹങ്ങളും സൂര്യനും തമ്മിലുള്ള ആകർഷണ ബലമാണ് കേട്ടോ. അത് തമ്മിൽ എന്ത് ചെയ്യുന്നുണ്ട്? അട്രാക്റ്റീവ് ഫോഴ്സ് ഉണ്ട്. ലോസ് ഓഫ് അട്രാക്ഷൻ പോലെ അട്രാക്റ്റീവ് ഫോഴ്സാണ് ഈ ഗ്രഹങ്ങളും സൂര്യനും തമ്മിലുള്ള അട്രാക്ഷനാണ് എന്ത്? അവയെ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കാനുള്ള കാരണം. ഇനി ഗ്രഹങ്ങളെല്ലാം അവയുടെ സാങ്കല്പിക അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നുണ്ട്. ഗ്രഹങ്ങളെ അല്ലാതെ തന്നെ സ്വയം കറങ്ങുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. സൂര്യന് ചുറ്റി കറങ്ങുന്ന പോട്ടെ, അതെന്തായാലും കറങ്ങുന്നുണ്ട്. അല്ലാതെ തന്നെ സ്വന്തം അച്ചുതണ്ടിൽ എന്ത് ചെയ്യുന്നുണ്ട്? അത് കറങ്ങുന്നുണ്ട്. ഓക്കെ, അതൊരു സാങ്കല്പിക അച്ചുതണ്ടാണ്. അങ്ങനെ ഒരു എന്തുണ്ടില്ല, ഒരു അച്ചുതണ്ടായിട്ടൊരു തണ്ട് പോലും ഒന്നില്ല. നമ്മളത് സാങ്കല്പികമായിട്ട് പറയുകയാണ് ഇങ്ങനെയാണ് അത് കറങ്ങുന്നതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളോട് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു. ഇനി ഭൂമിയെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ പറയാണ്. ഭൂമിക്ക് സവിശേഷമായ ഒരു ഗോളാകൃതിയാണുള്ളത്. പിന്നെന്താ, ധ്രുവങ്ങൾ അല്പം പരന്നതും ഭൂമധ്യരേഖാഭാഗം ചെറുതായി വീർത്തതുമായ ഗോളാകൃതിയാണിത്. നിങ്ങൾക്കറിയാലോ ഭൂമിയുടെ ഗോളാകൃതി എന്ന് പറയുമ്പോൾ ഏകദേശം ഇങ്ങനെ വരും അല്ലേ? ഇതാ ഇങ്ങനെ. അതായത് ധ്രുവങ്ങൾ അല്പം പരന്നിട്ടാണ്, ധ്രുവങ്ങൾ ഇങ്ങനെ പരന്നിട്ടാണ്. പിന്നെന്താണ്, ഭൂമധ്യരേഖാഭാഗം ചെറുതായിട്ട് വീർത്തിട്ടുമായിരിക്കും. നിങ്ങൾ ഗ്ലോബ് കാണുമ്പോൾ അതിൽ ഏകദേശം അതേ ഷേപ്പ്, അത് ഗ്ലോബിൻ്റെ അതേ ഷേപ്പായിട്ട് എന്ത് ചെയ്യും, നിങ്ങൾക്കത് കാണാൻ പറ്റും. ഇവിടെ ഗ്ലോബ് കൊടുത്തിട്ടുണ്ടോ നോക്കട്ടെ. ഗ്ലോബ് കൊടുത്തിട്ടില്ല, അത് വട്ടത്തിൽ തന്നെയാണ് ഇതിലുള്ളത്. സോ ഈ ഒരു ഭൂമിയുടെ ഷേപ്പിനെ വിളിക്കുന്ന പേരാണിത് ജിയോയിഡ്. അത് ഓർത്തോക്കണം, വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ജിയോയിഡ് എന്ന പദത്തിന് അർത്ഥമുണ്ട് ഭൂമിയുടെ ആകൃതി എന്നാണ് ജിയോയിഡ് എന്ന പദത്തിൻ്റെ അർത്ഥം. വെരി ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്ത് വെക്കണം കേട്ടോ, വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഭൂമിയുടെ ആ ഒരു ആകൃതിനെ വിളിക്കുന്ന പേരാണ് ജിയോയിഡ്. ഇനി എന്താണ് ബഹിരാകാശം എന്നുള്ള വിളിക്കുന്നത്? നമുക്ക് അന്തരീക്ഷം ഉണ്ടല്ലേ, അറ്റ്മോസ്ഫിയർ, നമ്മൾ ആ വായു ശ്വസിക്കുന്ന ഇതും അതും നൈട്രജനും ഓക്സിജനും ഇതൊക്കെ ചേർന്ന അന്തരീക്ഷമുണ്ട്. ഈ അന്തരീക്ഷത്തിൻ്റെ പരിധിക്കപ്പുറത്ത് ഉള്ള ഭാഗത്തെ വിളിക്കുന്ന പേരാണിത് ബഹിരാകാശം. ഒന്ന് ഓർത്ത് വെക്കണം, ബഹിരാകാശം എന്ന് വെച്ചാൽ എന്താ? അന്തരീക്ഷ പരിധിൻ്റെ അപ്പുറത്തുള്ള മേഖലയെ വിളിക്കുന്ന പേരാണിത് ബഹിരാകാശം. ഇനി ഭാരതീയ ശാസ്ത്രജ്ഞനായ ആര്യഭടൻ ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന് സാങ്കല്പിക അച്ചുതണ്ട് കറങ്ങുന്നുവെന്ന് വിശ്വസിച്ചിരുന്നു. അതൊന്ന് ഓർത്ത് വെച്ചോ, ആര്യഭടനാണ് ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന് ആദ്യമായി പ്രസ്താവിച്ചതെന്നൊക്കെ ചോദിച്ചാൽ ആര്യഭടനാണ് കേട്ടോ. ഒന്ന് മെയിൻ ഓർത്ത് വെക്കുക. ഇനി ഇത് തെളിയിച്ചത്, ഭൂമി ഉരുണ്ടതാണെന്ന് കപ്പലിൽ യാത്ര ചെയ്തിട്ട് തെളിയിച്ച ഒരു നാവികനുണ്ട്, അതാണ് മഗല്ലൻ. അതെന്താ മഗല്ലൻ എന്താ ചെയ്തത്? അതായത് ലോകം ചുറ്റി സഞ്ചരിച്ച് അയാൾ പോയ സ്ഥലത്ത് തന്നെ തിരിച്ചെത്തിയപ്പോൾ അയാൾക്ക് മനസ്സിലായത് ഇത് ഉരുണ്ടിട്ടാണെന്ന്. അപ്പോൾ മഗല്ലൻ എന്ന നാവികനാണ് എന്ത് ഭൂമി ഉരുണ്ടതാണ് തെളിയിച്ചത് കേട്ടോ. എങ്ങനെ തെളിയിച്ചത്? കപ്പൽ യാത്ര ചെയ്തിട്ട് തെളിയിച്ചത്.
ആ പോയിന്റ് ഓർത്ത് നോക്കുക. ഇനി ഭൂമിയുടെ ഉപരിതലത്തിൽ ഏകദേശം 71% ജലമായതിനാലാണ് എന്ത്, ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഭൂമി എന്തായിട്ട് കാണുന്നത്? ഒരു നീല ഗോളമായിട്ട് കാണുന്നത്. ആ പോയിന്റ് ഓർത്ത് നോക്കണം. ഭൂമിയുടെ എന്താണ് 3-ൽ 2 ഭാഗവും ജലമാണ്. ഓക്കെ, ഭൂമി 1 ഭാഗം, 3-ൽ 1 ഭാഗം മാത്രമേ എന്തുള്ളൂ, കരഭാഗമുള്ളൂ. അതായത് 71% ജലമാണ്, ഏകദേശം 2 ഭാഗം 3-ൽ. ഇനി ഇതിൽ നമുക്കൊരു പഠിക്കാനുള്ളത് ഒന്ന്, സൂര്യൻ അഭിമുഖമായി വരുന്ന ഭാഗത്ത് സൂര്യപ്രകാശം നോക്കിക്കോളെ. ഇതിൽ ഭൂമി എന്ത് ചെയ്യുന്നുണ്ട്? സ്വന്തം ഇത് നോക്കിയാൽ സ്വന്തമായിട്ടൊരു അച്ചുതണ്ടുണ്ട്, അതിൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? സ്വന്തമായിട്ട് ഇങ്ങനെ കറങ്ങുന്നുണ്ട്. സോ ഭൂമി സ്വന്തമായിട്ട് കറങ്ങുമ്പോൾ ഒരു സമയത്തുമ്പോൾ അത് എന്ത് ചെയ്യും? സൂര്യൻ അഭിമുഖീകരിക്കും. ഒരു 12 മണിക്കൂർ കഴിയുമ്പോൾ സൂര്യൻ അഭിമുഖീകരിക്കും. അടുത്ത 12 മണിക്കൂർ ആ ഭാഗം തിരിഞ്ഞ് എന്ത് ചെയ്യും? പിന്നിലേക്ക് വരും. സോ ആ ഭാഗത്ത് രാത്രിയായിരിക്കും പിന്നെ. അതൊന്ന് ഓർത്ത് നോക്കണേ. അതായത് ഭൂമിയുടെ ഭ്രമണം സ്വയം അച്ചുതണ്ടിൽ ഇങ്ങനെ ഭ്രമണം ചെയ്യുന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഏകദേശം 12 12 മണിക്കൂർ കഴിഞ്ഞിട്ട് രാവും പകലും മാറി മാറി വരുന്നത്. അതായത് സൂര്യന് അഭിമുഖമായി വരുന്ന ഭൂമിയുടെ ഭാഗത്ത് സൂര്യപ്രകാശം ലഭിക്കുന്നതിനാൽ എന്ത് ചെയ്യും? അവിടെ പകലായിരിക്കും. മറുഭാഗത്ത് എന്തായിരിക്കും? സൂര്യപ്രകാശം എത്താത്തതിനാൽ എന്തായിരിക്കും? അത് രാത്രിയായിരിക്കും. ഇനി ഇത്തരത്തിൽ ഭൂമിയിൽ രാത്രിയും പകലും മാറി മാറി അനുഭവപ്പെടുന്നത് ഭൂമിയുടെ ഭ്രമണം കൊണ്ടാണ് കേട്ടോ. അത് വെരി ഇമ്പോർട്ടൻ്റ് പോയിന്റാണ്. പകലും രാവും അനുഭവപ്പെടുന്നത് എന്തുകൊണ്ടാണ്? പരിക്രമണം, ഭ്രമണം, മനസ്സിലായില്ല? അങ്ങനെയൊക്കെ തന്നു കഴിഞ്ഞാൽ ഭൂമിയുടെ ഭ്രമണം കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? രാവും പകലും അനുഭവപ്പെടുന്നത്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഭൂമി അതിൻ്റെ സാങ്കല്പിക അച്ചുതണ്ടിൽ കറങ്ങുന്നതിനെ വിളിക്കുന്ന പേരാണ് എന്ത്? ഭ്രമണം, റൊട്ടേഷൻ എന്ന് പറയും. സൂര്യന് ചുറ്റും എന്തായിരുന്നു? അത് പരിക്രമണമാണ് കേട്ടോ. സൂര്യന് ചുറ്റും പോകുന്നത് പരിക്രമണം, സ്വന്തം കറങ്ങുന്നത് എന്താണ്? ഭ്രമണം. ഓക്കെ, ഇനി അടുത്ത ഇതിലെ പോയിന്റാണ് ഭൂമിയുടെ ഭ്രമണത്തിൻ്റെ ആ ഒരു അച്ചുതണ്ടാണ് ആ വരച്ചിരിക്കുന്നത്. ഇനി ഭൂമി ഭ്രമണം ചെയ്യുന്നത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ് കേട്ടോ. വി എന്നോർത്ത് വെച്ചാൽ മതി. ഭ്രമണം എങ്ങനെയാണ് വരുന്നത്? പടിഞ്ഞാറ് നിന്ന് ഇടത്തോട്ട്, അതായത് വെസ്റ്റ് നിന്ന് ഈസ്റ്റിലേക്കാണ് എന്ത് ചെയ്യുന്നത്? ഭൂമി ഭ്രമണം ചെയ്യുന്നത്. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? സൂര്യൻ കിഴക്കുദിച്ചിട്ട് പടിഞ്ഞാറ് അസ്തമിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. കാരണം എന്താ? നോക്കേ, ഭ്രമണം ചെയ്യുമ്പോൾ ഇങ്ങനെ ഇങ്ങോട്ടാണ് ഭ്രമണം ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ഒരാൾ സൂര്യൻ എന്ത് ചെയ്യും? അയാൾ കാണുന്നത് അയാൾ കിഴക്കുദിച്ചിട്ട് പടിഞ്ഞാറ് അസ്തമിക്കുന്നതായിട്ടാണ് അയാൾക്ക് എന്ത് ചെയ്യുക, അയാൾക്ക് തോന്നും. കാരണം അയാൾ ഇവിടെ എത്തുമ്പോഴുള്ള കേസാണ് ആ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, കിഴക്കുദിച്ചിട്ട് പടിഞ്ഞാറ്, കാരണം അയാളുടെ കിഴക്ക് എന്ന് പറയുന്നത് ഇവിടെയും, പിന്നെ അയാൾ ഇങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ എത്തുമ്പോൾ എന്ത് ചെയ്തു? അത് അസ്തമിച്ചു. അത് അസ്തമിച്ചെന്ന് വെച്ചാൽ സൂര്യനെ കാണുന്നില്ല പിന്നെ അത്. പക്ഷേ അയാൾ പടിഞ്ഞാറെത്തി ഈ ഭാഗത്തെത്തുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ഭൂമി സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. ഇനി ഭൂമിക്ക് ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ, അതായത് സ്വന്തമായിട്ടൊന്ന് കറങ്ങി വരാൻ എന്ത് വേണം? 23, 24 മണിക്കൂർ എന്നാണ് നമ്മളൊരു ദിവസത്തെ വിളിക്കുക. പക്ഷേ എങ്കിൽ കറക്റ്റ് പറയണേ എക്സാക്റ്റ് ആണെങ്കിൽ എന്താ? 23 മണിക്കൂർ 56 മിനിറ്റ് 4 സെക്കൻഡ്. ഇത് പഠിച്ചു നോക്കണം കേട്ടോ. 23 56 4.
അതാണ് ഒരു ദിവസം ശരിക്കും. 24 മണിക്കൂറല്ല, ഈ 23 മണിക്കൂർ 56 മിനിറ്റ് 4 സെക്കൻഡാണ് ഒരു മണിക്കൂർ. ഇനി ഞാനൊരു കാര്യം പറഞ്ഞു, ഭ്രമണം ചെയ്യുന്നതോടൊപ്പം എന്ത് ചെയ്യുന്നുണ്ട് ഭൂമി? അതിന് നിശ്ചിത സഞ്ചാരപഥത്തിലൂടെ സൂര്യനെ ചുറ്റി സഞ്ചരിക്കുന്നുണ്ടോ. സൂര്യൻ ഇവിടെ നിൽക്കുമ്പോൾ അതിന് ചുറ്റുമായിട്ട് ഭൂമി എന്ത് ചെയ്യുന്നുണ്ട്? റൊട്ടേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ സൂര്യനെ ചുറ്റുന്നതിനാണ് വിളിക്കുന്ന പേരാണെന്ത്? പരിക്രമണം അല്ലെങ്കിൽ റവല്യൂഷൻ. അതായത് ഒരു തവണ സൂര്യനെ ചുറ്റി സഞ്ചരിക്കാൻ ഭൂമിക്ക് എത്ര ദിവസം വേണോ? 365.25 ദിവസം. 365.25 ദിവസം വേണം ഒരു തവണ ഭൂമിക്ക് ഇങ്ങനെ സൂര്യനെ ഒന്ന് ചുറ്റിയിട്ട് വരാൻ. അങ്ങനെ 4 പ്രാവശ്യം ചുറ്റുമാണ് ഈ കാൽ എന്തായിട്ട് മാറുന്നത്? ഒരു ദിവസം കൂടുന്നത്. അതാണ് ഫെബ്രുവരിയിലെ അഡീഷണലായിട്ട് 29 ദിവസം. 4 വർഷം കൂടുമ്പോൾ അഞ്ചാമത്തെ വർഷം എന്ത് ചെയ്യുന്നുണ്ട്? ഒന്ന് വരുന്നില്ല. 4 വർഷം കൂടുമ്പോൾ ഒരു അഡീഷണൽ ഒരു വർഷം കൂടുന്നുണ്ടല്ലോ, അത് ഇത് കാരണമാണ് വരുന്നത്. ഓക്കെ, ബാക്കിയുള്ള എല്ലാ ദിവസവും 365.25 ദിവസമാണ് വരുന്നത്. ഇനി പരിക്രമണത്തിൻ്റെ ഫലമായിട്ടാണ് എന്തുണ്ടാകുന്നത്? വ്യത്യസ്ത ഋതുക്കൾ അതായത് സീസൺസ് അനുഭവപ്പെടുന്നത്. ഇത് വെരി ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. നമ്മൾ ഓൾറെഡി മുന്നേ ഒരു പോയിന്റ് ഇതേപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? രാവും പകലും ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഭൂമിയുടെ ഭ്രമണം കൊണ്ടാണ്. ഇപ്പോൾ പറയുന്ന പോയിന്റ് നോക്കിക്കോളെ. ഇതെന്താ? ഋതുക്കൾ അല്ലെങ്കിൽ സീസൺസ് ഉണ്ടാകാനുള്ള കാരണം എന്താ? ഭൂമിയുടെ പരിക്രമണത്തിൻ്റെ ഫലമാണ്. കാരണം എന്താ നോക്ക് നിങ്ങൾ, ഭൂമി ഇങ്ങനെ കറങ്ങിയിട്ട് പോകുമ്പോൾ ചില ടൈമിൽ ഇത് തൊട്ടടുത്ത് കുറച്ച് അടുത്തായിട്ടൊക്കെ വരും, ചില ടൈമിൽ ദൂരെയായിട്ട് വരും. ഓക്കെ, അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? സീസൺസ് ഉണ്ടാകുന്നത്. നമുക്കറിയാം വിൻ്റർ സീസൺ, അങ്ങനെയുള്ള എല്ലാ സീസൺസ് നമുക്ക് പഠിക്കാനുണ്ട് കേട്ടോ. ഇനി അടുത്ത് വരുന്ന ക്ലാസ്സുകളിൽ SCERT നന്നായിട്ട് പഠിക്കാനുണ്ട്. അപ്പോൾ സീസൺസ് ഉണ്ടാവാനുള്ള കാരണം ഈ ഭൂമിയുടെ എന്താണ്? പരിക്രമണം കൊണ്ടാണ്. അപ്പോൾ ഭ്രമണവും പരിക്രമണവും നന്നായിട്ട് എന്ത് ചെയ്യുക, ആ വ്യത്യാസം നല്ലോണം ഒന്ന് മനസ്സിലാക്കിയിട്ട് പഠിക്കണം. കാരണം അത് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ അത് പഠിക്കാൻ എളുപ്പമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കത് ബൈഹാർട്ടാക്കി കഴിയുമ്പോൾ എന്ത് ചെയ്യും? എക്സാമുകളിലൊക്കെ എത്തുമ്പോൾ അത് കൺഫ്യൂഷനായിട്ട് വരും. ഇനി ഭൂമിയുടെ പരിക്രമണവും ഭൂമിയിൽ ലഭിക്കുന്ന സൗരോർജ്ജത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകളുമാണ് എന്തെന്ന് ഋതുഭേദങ്ങൾക്ക് കാരണം. സീസണൽ ചേഞ്ചസ്, ഓരോ സീസണും മാറി മാറി വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ? നമുക്ക് ഓരോ സീസണും മാറി മാറി വരും. വസന്തം എന്നുള്ള പറഞ്ഞിട്ട് ഓരോ സീസണായിട്ട് പഠിക്കാനുണ്ട്. സോ ഇങ്ങനെയുള്ള ഭൂമിയുടെ സീസൺസിന് കാരണം എന്താണ്? ഈ പരിക്രമണവും അതേപോലെ സൗരോർജ്ജത്തിൻ്റെ ഏറ്റക്കുറച്ചിൽ. സൗരോർജ്ജത്തിൻ്റെ ഏറ്റക്കുറച്ചിൽ എന്ന് പറഞ്ഞാൽ ചൂട് കൂടുന്നതും കുറയുന്നതാണ് ഈ സീസൺ ചേഞ്ച് വരാനുള്ള കാരണം. അത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. അത് നമുക്ക് സീസൺസ് പഠിക്കുമ്പോൾ എന്ത് ചെയ്യും? എന്തായാലും നന്നായിട്ട് പഠിക്കും. ഇനി എന്താണ് വെതർ എന്നുള്ളതും ക്ലൈമറ്റ് എന്നുള്ളതും, അതായത് ദിനാന്തരീക്ഷ സ്ഥിതി, അതേപോലെ കാലാവസ്ഥ. ഒന്നുമില്ല, ദിനാന്തരീക്ഷ സ്ഥിതി ദിനം, അത് അങ്ങനെ തന്നെ ഓർത്ത് വെച്ചാൽ, അതായത് ഒരു നിശ്ചിത സമയത്ത് അനുഭവപ്പെടുന്ന അന്തരീക്ഷത്തിലെ അവസ്ഥയാണിത് ദിനാന്തരീക്ഷ സ്ഥിതി, വെതർ. ഒരു നിശ്ചിത സമയത്ത് വെച്ചാൽ ആ ദിവസത്തെ കണക്കൊക്കെ ആയിരിക്കും ആ പറയുന്നത്. വെതർ റിപ്പോർട്ട്, TV-യിലൊക്കെ നിങ്ങൾ വെതർ റിപ്പോർട്ട് എന്നൊക്കെ കാണാറില്ലേ, അത് ദിനാന്തരീക്ഷ സ്ഥിതിയാണ്. പക്ഷേ കാലാവസ്ഥ അല്ലെങ്കിൽ ക്ലൈമറ്റ് എന്ന് വെച്ചാൽ എന്താ? അത് ദീർഘകാലമായിട്ട് ഇങ്ങനെ ഒരു പ്രദേശത്ത് അനുഭവപ്പെടുന്ന ദിനാന്തരീക്ഷ സ്ഥിതിയുടെ ശരാശരീനെ വിളിക്കുന്ന പേരാണിത് കാലാവസ്ഥ. ഇത് ഒരു ഇങ്ങനെ തരുമ്പോഴേ ദീർഘകാലമായി ഒരു പ്രദേശത്ത് അനുഭവപ്പെടുന്ന ദിനാന്തരീക്ഷ സ്ഥിതിയുടെ ശരാശരിയാണ് ഡാഷ് എന്നുള്ള രീതി തന്നിട്ട് ഓപ്ഷൻ എ ദിനാന്തരീക്ഷ സ്ഥിതി, കാലാവസ്ഥ എന്നൊക്കെ തരുമ്പോൾ നിങ്ങൾക്ക് അവിടെ തെറ്റിപ്പോകരുത്. ഇത് നന്നായിട്ട് എന്ത് ചെയ്യണം, മനസ്സിലാക്കിയിട്ട് പഠിച്ചോണം. അതായത് ദീർഘകാലമായിട്ട് ഒരു പ്രദേശത്ത് ഉള്ള ആ ഒരു ദിനാന്തരീക്ഷ സ്ഥിതിൻ്റെ അവസ്ഥ ശരാശരി ആവറേജിനെയാണ് എന്ത് വിളിക്കുന്നത്, കാലാവസ്ഥ. രണ്ടിൻ്റെ വ്യത്യാസം മനസ്സിലാക്കണേ, വ്യത്യാസം മനസ്സിലാക്കണം. ഇനി ഏകദേശം കഴിഞ്ഞ് നമ്മളെ ചാപ്റ്റർ എന്ന് പറയാം. ഇനി നോക്കി ഇതിൽ SK പൊറ്റക്കാടിൻ്റെ ഒരു ബുക്കിലെ ഒരു കാര്യം അവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്കതൊന്നും വേണ്ട. SK പൊറ്റക്കാടിൻ്റെ ബുക്കാണ് പാതിരാ സൂര്യൻ്റെ നാട്ടിൽ, ഒന്ന് ഓർത്ത് വെച്ചോ. GK ക്വസ്റ്റ്യനായിട്ട് ചോദിക്കാൻ പറ്റിയൊരു ക്വസ്റ്റ്യനാണ് SK പൊറ്റക്കാടിൻ്റെ പാതിരാ സൂര്യൻ്റെ നാട്ടിൽ എന്നുള്ള ബുക്ക്. ഇനി പാതിരാ സൂര്യൻ്റെ നാടെന്ന് വിളിക്കാനൊരു കാരണമുണ്ട്. ഏത് രാജ്യത്തെ വിളിച്ചെന്നറിയോ? നോർവേ. നോർവേ എന്നുള്ള രാജ്യത്തെയാണ് SK Pottekkatt, SK പൊറ്റക്കാടുള്ള പാതിരാ സൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യമാണ് ഏത്? നോർവേ. പാതിരാ സൂര്യൻ്റെ നാട്. അതായത് ഇതിന് അങ്ങനെ പേര് വരാനുള്ളൊരു കാരണമുണ്ട്. 6 മാസത്തോളം തുടർച്ചയായിട്ട് പകലും 6 മാസത്തോളം തുടർച്ചയായിട്ട് രാത്രിയുമായിട്ട് അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണിത്, നോർവേ. നിങ്ങൾ യൂട്യൂബിലൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കിയാൽ മതി, നോർവേ നോർവേ എന്നടിച്ച് ഷോർട്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിലുണ്ടാവും. ഏകദേശം 6 മാസം അവിടെ തുടർച്ചയായിട്ട് പകലും 6 മാസം ഏകദേശം തുടർച്ചയായിട്ട് രാത്രിയുമാണ് എന്ത് ചെയ്യുന്നത്, അവിടെ ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ പാതിരാ സൂര്യൻ്റെ നാട് നോർവേ. അത് നമ്മളിങ്ങനെ പറയില്ല എന്നൊക്കെ ഒരു കാര്യം, നോ വേ. പാതിരാത്രിക്കൊക്കെ സൂര്യൻ വരിക എന്ന് വെച്ചാൽ എന്താ നമ്മൾ പറയുന്ന ഒരു പറയുന്ന നോ വേ, ഒരിക്കലും സംഭവിക്കില്ല. അതേപോലെ ഓർത്ത് വെച്ചാൽ മതി, നോർവേ, പാതിരാ സൂര്യൻ്റെ നാട്. ഇനി അടുത്ത അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. ഇവിടെ ഈ മഞ്ഞിലൊക്കെ ജീവിക്കുന്ന ആൾക്കാർ, മഞ്ഞിലൊക്കെ എന്ന് വെച്ചാൽ ഈ നോർവേ ആ ഒരു ഏരിയയിലൊക്കെ ആളുകൾ താമസിക്കുന്ന ഇവിടുത്തെ തദ്ദേശീയരെ വിളിക്കുന്ന പേരാണ് എന്ത്? ഇന്യൂട്ട്. ഓക്കെ, ഇന്യൂട്ട്. മഞ്ഞ് മൂടിക്കുന്ന പ്രദേശം, മഞ്ഞ് മൂടി കിടക്കുന്ന പ്രദേശത്തുള്ള കേട്ടോ ഇന്യൂട്ട്. അതായത് വളർത്തു നായകൾ വലിക്കുന്ന പരന്ന സ്ലെഡ്ജ്, ആ വിളിക്കുന്ന ഇതിനെ വലിച്ചുകൊണ്ട് വന്ന കാര്യത്തിന് വിളിക്കുന്നവരാണ് സ്ലെഡ്ജ്. സ്ലെഡ്ജ് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ഇവിടുത്തെ തദ്ദേശീയരെ വിളിക്കുന്ന പേര് നിങ്ങൾ ഓർത്തോക്കണം, ഇന്യൂട്ടുകൾ എന്നാണ്. ഇവരുടെ വീടിനെ വിളിക്കുന്ന പേരാണ് ഇഗ്ലു. അതിന് താഴെ പറയുന്നുണ്ട് കറക്റ്റായിട്ട് ഓരോന്ന്. അതായത് ധ്രുവപ്രദേശങ്ങളിൽ അധിവസിക്കുന്ന തദ്ദേശീയരായിട്ടുള്ള ജനവിഭാഗമാണ് ഇത്, ഇന്യൂട്ട്. ആ ജനവിഭാഗത്തിനെ വിളിക്കുന്ന പേരാണ് ഇന്യൂട്ട്. എസ്കിമോകൾ നയിക്കും, നിങ്ങൾ ഏകദേശം കേട്ട് പരിചയം ഉണ്ടാവും കുറേം കൂടി. അപ്പോൾ എസ്കിമോ അല്ലെങ്കിൽ ഇന്യൂട്ട് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? സെയിം ആണ്, ധ്രുവപ്രദേശങ്ങളിൽ ജീവിക്കുന്ന ആളുകൾ. ഇവർ മഞ്ഞുകട്ട കൊണ്ട് നിർമ്മിക്കുന്ന വീടിനെ വിളിക്കുന്ന പേരാണ് ഇഗ്ലു. ഇത് മൂന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റാണ്, വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഏത്? ഇന്യൂട്ട് അഥവാ എസ്കിമോകൾ ആരാണെന്നുള്ളതും ഇഗ്ലു എന്താണെന്നുള്ളതും. മഞ്ഞുകട്ട കൊണ്ട് നിർമ്മിച്ച വീട് ഇവിടെ ഉണ്ട്. ആ വീട് ഇതാണ്, ആ വീട്. ഓക്കെ, ആ പോയിന്റുകൾ എന്ത് ചെയ്യുക, അവിടെ ഒന്ന് ഓർത്തുക. ഇനി ചില കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറയാണ്. ഭൂമിശാസ്ത്രമായിട്ട് ഉഷ്ണ മരുഭൂമികളുടെ പ്രത്യേകത ജസ്റ്റ് ഒന്ന് ഒരു പോയിന്റ് ഇവിടെ പറയുന്നത് എന്താ? മരുഭൂമിയിൽ പകൽ താപം വളരെ കൂടുതലും രാത്രി താപം വളരെ കുറവുമായിരിക്കും. ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് പോയാൽ മതി, അത്രയേ ഉള്ളൂ അത്. ഇനി സഞ്ചാരത്തിനും ചരക്കു നീക്കത്തിനും ഒട്ടകത്തെ ഉപയോഗിക്കുന്നത് മരുഭൂമിയിലൊരു സാധാരണ കാഴ്ചയാണ്. ഒന്നുമില്ല, വായിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വിടുക, അത്രയേ ഉള്ളൂ അതിൽ.
ഇനി കാലാവസ്ഥാ വ്യതിയാനം, ഇതൊന്നും വേണ്ട, ഇതിലൊന്നും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല. ഗ്ലാസ്ഗോ കാലാവസ്ഥാ സമ്മേളനമൊന്നും നമുക്ക് ഇപ്പോൾ വേണ്ട, അത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. കാരണം 2025-26 ആകുമ്പോൾ നമുക്കിപ്പോൾ നടക്കുന്ന കാലാവസ്ഥാ സമ്മേളനങ്ങളെ നമുക്ക് എന്ത് ചെയ്യണ്ടേ, പഠിക്കണ്ടേ. മുമ്പത്തെ പഠിക്കാനുണ്ട്, പക്ഷേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ, എല്ലാം ഒന്നും എടുത്ത് നമുക്ക് എന്ത് ചെയ്യണ്ട, പഠിച്ചു വെക്കേണ്ട കാര്യമില്ല. അത് ഓവറായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, കൺഫ്യൂഷൻ ആവും പിന്നെ അത്. ഇനി ഹരിത കേരള മിഷൻ ഒന്ന് ഓർത്ത് വെച്ചാൽ, ഹരിത കേരള മിഷൻ, അത് ഹരിത കർമ്മസേന, പച്ചത്തുരുത്ത് തുടങ്ങിയവ ഹരിത കേരള മിഷൻ്റെ ശ്രദ്ധേയമായ കർമ്മ പരിപാടികളാണ്. ഹരിത കർമ്മസേന, പച്ചത്തുരുത്ത് ഒക്കെ വരും, ഓർത്ത് വെച്ചോ. ഇതൊക്കെ ചില സ്കീമുകൾ വരാനുള്ളതാണ്. ഇപ്പോൾ ഒന്ന് മൈൻഡിൽ ആ പേരുകളൊന്ന് വന്നു കഴിഞ്ഞാൽ പഠിക്കുമ്പോൾ എന്ത് ചെയ്യും, കുറേയും കൂടി പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും. ഇത്രയാണ് ഈ ചാപ്റ്ററിലെ മെയിൻ കാര്യങ്ങൾ കേട്ടോ. ഈ ചാപ്റ്റർ ചെറിയ ചാപ്റ്റർ എന്നല്ല, കുറച്ച് വലുപ്പമുണ്ട്, കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പക്ഷേ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണല്ലേ എല്ലാം പറഞ്ഞിരിക്കുന്നത്, ഏറ്റവും ബേസിക്കാണ്. സൂര്യന്, ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, പിന്നെന്താണ് രാവും പകലും ഉണ്ടാകുന്നത്, ഭ്രമണം, പരിക്രമണം, പിന്നെ കുറച്ച് നമ്പേഴ്സ് ഉണ്ട്. അതിൻ്റെ ഇടയ്ക്കൊരു മകല്ലം വന്നിട്ടുണ്ട്, ഒരു കോപ്പർനിക്കസ് വന്നിട്ടുണ്ട്, കേന്ദ്രം സൂര്യനാണെന്ന് പറഞ്ഞത് കോപ്പർനിക്കസ്, പിന്നെ SK Pottekkatt വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് സിംഗിൾ ഫാക്ട്സുകളും കുറേ ഇതിലെന്തുണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നന്നായിട്ട് നോക്കി വെക്കുക, മനസ്സിലാക്കണം. ഈ ജോഗ്രഫി എപ്പോഴും പഠിക്കുമ്പോൾ മനസ്സിലാക്കിയിട്ട് പഠിക്കുകയാണ് എപ്പോഴും വേണ്ടത്. അല്ലെങ്കിൽ നിങ്ങളത് എക്സാം ഹാളിലെത്തുമ്പോൾ എന്തായാലും കൺഫ്യൂഷൻ അടിക്കും, 100% ഉറപ്പാണ്. കൺഫ്യൂഷൻ അടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. ഈ ഡയറക്ഷനൊക്കെ കറക്റ്റ് മനസ്സിലാക്കിയിട്ട് പഠിക്കണം, വടക്കേതാ കിഴക്കേതാ തെക്കേതാ എന്നൊക്കെ ഉള്ളത്. അതായത് ഭൂമി എങ്ങനെ എങ്ങോട്ടാണ് ഭൂമി ഭ്രമണം ചെയ്യുന്നത്, അത് ഞാൻ പറഞ്ഞത് വെസ്റ്റ് നിന്ന് ഈസ്റ്റിലേക്ക്, മനസ്സിലായില്ലേ, പടിഞ്ഞാറുന്ന് കിഴക്കോട്ടേക്ക്. അപ്പോൾ ആ രീതിയിൽ എന്ത് ചെയ്യണം, ഓരോന്നോരോന്നായിട്ട് പഠിക്കും. ഓക്കെ, ഞാൻ അടുത്ത ക്ലാസ്സിൽ അടുത്തൊരു ചാപ്റ്ററായിട്ട് കാണാം. Okay, bye.